ഹായ് ഓൾ, കുറേ നാളുകൾക്ക് ശേഷമുള്ള ഒരു കുഞ്ഞു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ ഞാനാണ് മീനൂട്ടിനെ കൊണ്ടുവിടാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഒരു സമയം 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നന്ദു ആണെങ്കിൽ കുറച്ച് നേരത്തെ പോയിട്ടുണ്ട്. നമ്മൾ ഇപ്രാവശ്യം ഈ ഒരു വഴിക്കാണ് കേട്ടോ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വേറൊരു വഴിയിലേക്ക് കൂടിയായിരുന്നു കേട്ടോ പോയത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഇടുങ്ങിയൊരു ഇതുപോലെ തോന്നുന്നുണ്ടാവും അല്ലേ? എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല വഴിയാണ്. പിന്നെ മീനുക്കുട്ടി ഇങ്ങനെ സ്കൂളിലെ കാര്യങ്ങളും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ മീനുട്ടിനെ ഡ്രോപ്പ് ചെയ്ത് ഞാനിതാ തിരിച്ച് വരികയാണ് കേട്ടോ.
ഇപ്പോൾ മഴയില്ലാത്തത് കൊണ്ടാട്ടോ
ഈ ഒരു വഴിയിലേക്കൂടെ പോകുന്നത്. മഴ ഉണ്ടാകുമ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ച് വന്ന് ബുദ്ധിമുട്ടാണ് കേട്ടോ ഇതിലേ കൂടെ പോകാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു വഴീൻ്റെ ഒരു ഭാഗത്ത് കുറച്ച് കാട് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. കാട് പോലെ നല്ല കാടുണ്ട്, എന്നാലും ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു വഴി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിലേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുവാന്നേ. പോയപാട് വേഗം ചായ വെച്ച് കുടിക്കണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നടക്കലാന്ന് കേട്ടോ. മറ്റൊക്കെ സുനിയേട്ടനാന്നേ കൊണ്ടുവിടൽ. അപ്പോൾ ഇന്നിപ്പോൾ ആളിവിടെ ഇല്ലേ, ആൾ ഓഫീസ് ആവശ്യങ്ങളായിട്ട് ബാംഗ്ലൂർ പോയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആളുള്ളപ്പോൾ ആൾ കൊണ്ടുവിടും. ആൾ കൊണ്ടുവിട്ട് വരുമ്പോഴേക്കും ഞാൻ ചായയൊക്കെ വെച്ച് റെഡിയാക്കും. പിന്നെ വന്നപാട് വേഗം നമ്മൾ രണ്ടുപേരും കൂടി ചായ കുടിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ആളില്ലാത്തതുകൊണ്ട് ചായ കുടിക്കുമ്പോൾ ഒരു ബോറടി ആയിരിക്കും, എന്നാലും കുടിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ വീട്ടിലെത്തി ഇതാ ചായ വെക്കാൻ വേണ്ടിയുള്ള തിരക്കിലാണ് കേട്ടോ. ഇപ്പോൾ സ്കൂളുള്ളത് കൊണ്ട് രാവിലെ ഒരു 5, 5:30, 5:45 ആകുമ്പോൾ എഴുന്നേക്കുവേ. അപ്പോൾ എഴുന്നേറ്റ പാട് കുറച്ച് വെള്ളം കുടിക്കും, പിന്നെ വേറെ അങ്ങനെ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ പോയി കഴിഞ്ഞാൽ ചായ കുടിക്കാൻ വേണ്ടി ഭയങ്കര ഒരു തിരക്ക് തോന്നും കേട്ടോ. നല്ല വിശപ്പുണ്ടാവുമല്ലോ. പിന്നെ ചായ വെച്ചാൽ ചായ കുടിക്കാൻ കുറച്ച് സമയമെടുക്കും. ചായ കുടിച്ചുകൊണ്ട് കുറച്ച് സമയം മൊബൈലൊക്കെ നോക്കി ന്യൂസൊക്കെ നോക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ സമയം അങ്ങ് പോവുമല്ലോ. അപ്പോൾ ഒരു 8, 8:30-ക്കൊക്കെ ചായ കുടിക്കാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ 9 മണിയൊക്കെ കഴിയുമേ ചായ കുടിച്ച് എണീക്കാൻ വേണ്ടി. എനിക്ക് സുനിയേട്ടനും കുറച്ച് കടുപ്പം കുറഞ്ഞ ചായയാണ് ഇഷ്ടം. മുൻപൊക്കെ നല്ല കടുപ്പമുള്ള ചായയായിരുന്നു കേട്ടോ കുടിക്കാറ്. ഇപ്പോൾ അങ്ങനെ ഒരുപാട് കടുപ്പമാക്കാറില്ലേ. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നന്ദുവിന് നല്ല കടുപ്പം വേണം കേട്ടോ ചായക്ക്. കുറച്ച് കടുപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയും വല്ലാത്തൊരു പാല് ചൊയ വരുന്നു എന്നെല്ലാം പറയും കേട്ടോ. ഞാനാണെങ്കിൽ എപ്പോഴും ചായ വെക്കുമ്പോൾ കുറച്ചധികം പാലും വെള്ളവും കൂടി ചേർത്തിട്ട് കുറച്ചധികം എടുക്കുവേ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് അധികം തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൽ ചായപ്പൊടി ഇട്ട് ചായ ഉണ്ടാക്കുമ്പോൾ അതിന് കുറച്ചും കൂടി സ്വാദ് കൂടുതലുള്ള പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ ചായ കുറഞ്ഞു പോയാലോ എന്ന് വിചാരിച്ച് കുറച്ചധികം എടുക്കും. ചായക്ക് പാലെടുക്കുമ്പോൾ കുറച്ച് അവിടെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാനിപ്പോൾ തുടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉള്ളത് അന്നേരം തുടച്ചു കഴിഞ്ഞാൽ കാണാനും ഒരു ഭംഗിയല്ലേ അല്ലേ? പിന്നെ നമുക്കൊരു സമാധാനമാണല്ലേ അങ്ങനെ കാണുമ്പോൾ. നമ്മളെ കിച്ചൺ എപ്പോഴും വൃത്തിയായിട്ട് കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പ്രത്യേക ഒരു എനർജി തോന്നൂലേ? എനിക്ക് തോന്നാറുണ്ട് കേട്ടോ അങ്ങനെ. ഇനിയിപ്പോൾ നമുക്ക് ചായപ്പൊടിയൊക്കെ ഇടാൻ നോക്കാം അല്ലേ. ചായപ്പൊടിയാന്ന് വിചാരിച്ച് ഞാൻ ആദ്യം എടുത്തത് പഞ്ചസാരയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പഞ്ചസാര ഇടാറില്ലേ ചായക്ക്. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ അങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര ഇല്ലാണ്ട്. പിന്നെ അങ്ങനെ കുടിച്ച് കുടിച്ച് ശീലമായി. പിന്നെ എപ്പോഴെങ്കിലും ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ മധുരമൊക്കെ ഇട്ട് ചായ കുടിക്കും കേട്ടോ. ഇല്ലെങ്കിൽ ചായ ആയാലും പിന്നെ കട്ടൻ കാപ്പിയൊക്കെ ആയാലും മധുരമൊന്നും ഇടാണ്ടാന്നേ കുടിക്കാറ്. അങ്ങനെ പാലും വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചധികം തിളപ്പിക്കാറുണ്ട്.
ഇനി നമുക്കതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ചായ ഉണ്ടാക്കാറില്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ലോണം പാലും വെള്ളം കൂടി ചേർത്ത് അത് തിളപ്പിച്ച് കുറച്ചൊന്ന് കുറുകിയതിന് ശേഷം ചായ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രുചിയാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയേക്കാളും കുറച്ചും കൂടി അധികം എടുക്കണേ. ഇല്ലെങ്കിൽ നമ്മൾ ചായ ഉണ്ടാക്കി വരുമ്പോഴേക്കും ക്വാണ്ടിറ്റി കുറവായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ തിളച്ച് വരുമ്പോൾ കുറുകി വരുമല്ലോ. ഇനി നമുക്ക് ചായ ഒന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒരു 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ഒന്ന് ഒഴിച്ചെടുക്കേ. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ ചായേൻ്റെ സ്വാദ് നല്ലോണം കൂടും കേട്ടോ. ചില ആൾക്കാരൊക്കെ പറയാറില്ലേ, എനിക്ക് വീട്ടിലുണ്ടാക്കുന്ന ചായ അത്ര ഇഷ്ടമല്ല, നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ചായ നല്ല രുചിയാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കിയാലേ ആ ഒരു രുചി കിട്ടാറില്ല എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രുചിയുള്ള ചായ ഉണ്ടാവും കേട്ടോ. ചായ ഒഴിച്ചെടുക്കുമ്പോഴും കുറച്ച് അവിടെ മറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതപ്പോൾ തന്നെ തുടച്ച് കളയുവാന്നേ. എനിക്കെന്തോ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ വൃത്തിയാക്കിയില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അപ്പോൾ തന്നെ തുടച്ച് കളയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ചായ കുടിക്കാം അല്ലേ. ഞാനിപ്പോൾ ഒരു ഡബ്ബയിൽ കുറച്ച് അവിലും കുറച്ച് മിക്സറും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചായ കുടിക്കുമ്പോൾ ഒരു ഒന്നോ രണ്ടോ സ്പൂണ് കഴിക്കുക, ചെറിയ സ്പൂണാണേ. അപ്പോൾ അതും കഴിക്കും, പിന്നെ ഒരു ബിസ്ക്കറ്റും കഴിക്കും കേട്ടോ. ഞാൻ അവിടെ ഇരുന്നെടുക്കുന്ന എന്താ പെട്ടെന്ന് തന്നെ എണീറ്റ് പോകുന്നതെന്ന് വെച്ചാൽ പുറത്തേക്കുള്ള വാതിൽ തുറന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ്. അതിങ്ങനെ അടച്ചിരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ശ്വാസം മുട്ടൽ പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എന്തെങ്കിലും ആവശ്യത്തിന് ഇരിക്കുന്ന സമയത്ത് ചോറ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴൊക്കെ ഞാനത് തുറന്നിടുവേ. പിന്നെ ഇതാ ഞാൻ എൻ്റെ ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ വീട്ടിലുള്ളൊരു പഴയ ഫോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ന്യൂസൊക്കെ ഒന്ന് വായിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. ഇതപ്പോൾ നന്ദു മീനൂട്ടിയൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് എടുക്കുന്നതാണ്. പിന്നെ സുനിയേട്ടനും വന്നിട്ടോ. ഞാൻ ഇതങ്ങനെ അധികം എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാസ്വേഡ് എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കുറേ തവണ ഞാൻ എന്തൊക്കെയോ നമ്പറൊക്കെ വെച്ച് ഇതൊന്ന് അൺലോക്ക് ആക്കാൻ വേണ്ടി നോക്കി കേട്ടോ, പക്ഷേ നടക്കുന്നില്ലേ. പിന്നെ അത് ഞാൻ അങ്ങനെ അവിടെ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ നോക്കാം അല്ലേ. ചായ ആണെങ്കിൽ നല്ല ചൂടുണ്ട്. എനിക്കാണെങ്കിൽ പണ്ട് മുതലേ അങ്ങനെ ചൂടുള്ള ചായ കുടിക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളാണ്. വീട്ടിൽ നിന്ന് അമ്മ പറയും പച്ചവെള്ളം പോലെ ആയിക്കഴിഞ്ഞാലല്ലേ നീ ചായ കുടിക്കുള്ളൂ എന്നേ. പിന്നെ ഇപ്പം ഞാൻ ക്ഷമയില്ലാത്തത് കൊണ്ട് ചൂട് ചായ ഊതി ഊതി കുടിക്കുന്നതാ ഗുപ്തന് ഇഷ്ടം എന്ന് പറയുന്ന പോലെ ഊതി ഊതി കുടിക്കുവാണ് കേട്ടോ. ഇവിടെ വീട്ടിൽ നമുക്ക് എപ്പോഴും അവിലിങ്ങനെ സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താ നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു വിശപ്പൊക്കെ തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് വെല്ലവും തേങ്ങയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിക്കാനൊരു രസമല്ലേ. ഇല്ലെങ്കിൽ നമുക്ക് അവിലും മിക്സ്ചറോ അല്ലെങ്കിൽ അവിലും ഓമപ്പൊടിയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചായക്കൊക്കെ ഇടയ്ക്ക് കുറച്ചൊക്കെ എടുത്ത് കഴിക്കാമല്ലോ. അങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ എപ്പോഴും. അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ ചായേൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു ബാർലി ബിസ്ക്കറ്റും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടി കഴിക്കുന്നുണ്ടേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ റേഡിയോയിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ പാട്ടും കേട്ടോണ്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഏതോ ഇങ്ങനെ ആ പാട്ടിങ്ങനെ ശ്രദ്ധ മുഴുവൻ ആ പാട്ടിലാണ് കേട്ടോ. നമ്മുടെ ആകാശവാണിയിലെ പാട്ടൊക്കെ കേൾക്കാൻ വേണ്ടി നല്ല രസമല്ലേ. അതിൽ നമ്മൾ കേൾക്കാത്ത ഒരുപാട് പാട്ടുകളും പാടും, പഴയതും പുതിയതൊക്കെ പാടുമല്ലോ. മറ്റുള്ള FM ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നമ്മൾ കേട്ട റിപ്പീറ്റഡ് ആയിട്ടുള്ള പാട്ട് തന്നെയായിരിക്കുമല്ലോ കൂടുതലുണ്ടാവുക.
അതുകൊണ്ട് ആകാശവാണിയിലെ പാട്ട് കേൾക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഇഷ്ടമാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുന്നത് എന്തിനാന്ന് വെച്ചാൽ 10 മണി പൂക്കളെല്ലാം നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. രാവിലെ തന്നെ അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ മഴയായതുകൊണ്ട് ഞാൻ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വീട്ടിൻ്റെ ആ ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണോന്നറിയില്ല, ചിലതൊക്കെ ചീഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും അതൊക്കെ ഒന്ന് എടുത്തിട്ട് വെയിലത്ത് വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് പുതിനേൻ്റെ കൊമ്പൊക്കെ ആ ഒരു ചെടി നട്ടതിൻ്റെ കൂട്ടത്തിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതപ്പോൾ ഇനിയിപ്പോൾ നന്നാവുമെന്നൊന്നും അറിയില്ല കേട്ടോ. ചെറുതായിട്ട് ചെറിയ ഇലകളൊക്കെ വരുന്നുണ്ട്. ഇതാണെങ്കിൽ ഞാൻ പുതുതായി നട്ട 10 മണി പൂക്കളായിരുന്നു കേട്ടോ. പക്ഷേ മഴയായതുകൊണ്ടാണോന്ന് അറിയില്ല, അതൊന്നും അങ്ങനെ നന്നായി വരുന്നില്ലേ. നട്ടു കൊടുത്തിട്ടാണെങ്കിൽ കുറച്ച് നാളാവുകയും ചെയ്തു. ഇതിലാണ് കേട്ടോ ഞാൻ പുതിനയുടെ കൊമ്പ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പുതിന ഞാൻ ഒരുപാട് തവണ ഇങ്ങനെ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എല്ലാ പ്രാവശ്യം ഫ്ലോപ്പ് ആവാറാണ്. അപ്പോൾ ഇപ്രാവശ്യം എങ്ങനെയാവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതൊക്കെ എടുത്തൊന്ന് വെയിലത്ത് വെക്കട്ടെ. അതിൻ്റെ ഇടയിലാണെങ്കിൽ പറമ്പിലുള്ളൊരു മാവിൽ ഒരു കാക്കയിരുന്ന് നല്ലോണം വിരുന്ന് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആരാണാവോ വരാനുള്ളത് അറിയില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറാവുമ്പോഴാണോ വരിക എന്നും അറിയില്ല. ഞാനാണെങ്കിൽ സുനിയേട്ടനില്ലാത്തത് കൊണ്ട് ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് ഒപ്പിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ്. എന്തായാലും നോക്കാം അല്ലേ. എന്നാൽ പിന്നെ ഇനി വേഗം ചെടികളൊക്കെ എടുത്ത് നമുക്ക് വെയിലത്തേക്ക് വെക്കാം കേട്ടോ. ഞാൻ ഈ ഒരു അടുത്തുള്ള ആ ഒരു തുമ്പിൽ തന്നെയാണ് വെക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വെയിൽ പോയി കഴിഞ്ഞാൽ ഇനി അഥവാ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്ത് തിരിച്ച് വെക്കാമല്ലോ.
ഇപ്പോഴാണെങ്കിൽ പൂക്കളൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴക്കാലം ആയതുകൊണ്ടായിരിക്കും തോന്നുന്നുണ്ട് പൂക്കളൊക്കെ വളരെ കുറവാണ്.
അതുകൊണ്ട് അവിടെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ
ഞാൻ ഓരോന്നെടുത്ത് പെറുക്കി വെക്കട്ടെ കേട്ടോ. ഈ 10 മണി പൂക്കളുടെ എത്ര വെറൈറ്റികളല്ലേ യൂട്യൂബിലൊക്കെ കാണാനുള്ളത്. കാണാൻ ഭയങ്കര രസമാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു ചെടികളൊക്കെ വെച്ച ആ ഒരു സ്ഥലത്ത് കുറച്ചതിൻ്റെ ഇലകളും പിന്നെ കുറച്ച് ആ പൂക്കൾ വിരിഞ്ഞതിൻ്റെ അതൊക്കെ ചീഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ അടിച്ചു വാരിയാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇനി അഥവാ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ അത് അവിടെ തന്നെ പറ്റിപ്പിടിച്ച് പിന്നെ അടിച്ചു വാരിയാൽ കിട്ടുകയില്ലല്ലോ. അതപ്പോൾ പെട്ടെന്ന് തന്നെ അടിച്ചു വാരി കളയാമെന്ന് വിചാരിച്ചേ. അടിച്ചു വാരിയൊക്കെ ചെയ്യുമ്പോൾ നല്ല ചൂടെടുത്ത് പൊള്ളുകയാണ് കേട്ടോ. മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിലും വെയിൽ വരുമ്പോൾ ഭയങ്കര ചൂടാണല്ലേ. നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ തന്നെയാണോ? അങ്ങനെ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീനുക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കളറാണ് ഈ ഒരു പേർപ്പിൾ കളറ് 10 മണി. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു കളറ് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. പിന്നെ ഇതാ നമ്മുടെ വീട്ടിൽ വേറെ ഒന്ന് ഏറ്റവും കൂടുതലുള്ളത് ഈ ഒരു ശംഖുപുഷ്പമാണ്, നീല ശംഖുപുഷ്പം. നീലയുണ്ട് പിന്നെ വെള്ളയുണ്ട് കേട്ടോ. നമ്മളാണെങ്കിൽ ശംഖുപുഷ്പത്തിൻ്റെ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. എന്നും ഉണ്ടാക്കാറില്ല, ഇടയ്ക്കൊക്കെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ കുടിക്കാറുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ അച്ഛനാണ് ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ വിത്തൊക്കെ കൊണ്ടുവന്ന് തന്നത്. പിന്നെ വേഗം തന്നെ വീടിനുള്ളിലേക്ക് കയറി കൈയൊക്കെ ഒന്ന് കഴുകി. എനിക്കാണെങ്കിൽ ഇങ്ങനെ കൈ കഴുകുമ്പോൾ, ഹാൻഡ് വാഷൊക്കെ ഇട്ട് കൈ കഴുകുമ്പോൾ നമ്മൾ കോവിഡ് സമയത്തൊക്കെ കൈ കഴുകിയ കാര്യങ്ങൾ എത്ര തവണ നമ്മൾ ആ സമയത്തൊക്കെ കൈ കഴുകിയിട്ടുണ്ട് അല്ലേ. എന്തെങ്കിലുമൊക്കെ തൊട്ടാലും എവിടെയൊക്കെ പോയാലും അങ്ങനെയൊക്കെ അതൊക്കെയാണ് കേട്ടോ ഓർമ്മ വരിക. ഇനിയിപ്പോൾ വീണ്ടും അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുമോയെന്ന് അറിയില്ല അല്ലേ. കോവിഡൊക്കെ കൂടി വരികയല്ലേ. നമ്മൾ കുറച്ച് നാൾ മുൻപ് മഞ്ഞൾ കഴുകി ഉണക്കിയ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ ഒരു മഞ്ഞളാണ് കേട്ടോ നിങ്ങളിപ്പോൾ അവിടെ കാണുന്നത്.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ
അതപ്പോൾ വെയിലുള്ളപ്പോൾ ഇടയ്ക്കൊന്ന് പരിപ്പ് കറിയാണ് അങ്ങനെ എടുത്ത് ഇനിയിപ്പോൾ നമുക്ക് വേഗം തന്നെ ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തി ഒന്ന് ചൂടാക്കി എടുക്കാം.
കുട്ടികൾ കൊണ്ടുപോയത് ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടി
പരിപ്പ് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് കാര്യമുണ്ട് കേട്ടോ. നമുക്ക് ചപ്പാത്തിക്കായാലും പരിപ്പ് കറി എടുക്കാം, പിന്നെ ചോറിനായാലും എടുക്കാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് നല്ല മസാലയൊക്കെ ഇട്ട് വെക്കുന്ന പരിപ്പ് കറി. കുട്ടികൾക്കാണെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറെ ഒന്നുമില്ലെങ്കിലും പ്രശ്നമില്ല. ഞാൻ വിചാരിച്ചത് ആദ്യം ബാജി ഉണ്ടാക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ പറഞ്ഞു വേണ്ടമ്മ പരിപ്പ് കറി മതി എന്ന് പറഞ്ഞു. എന്നാൽ ശരി പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് ഞാനും വിചാരിച്ചു. പിന്നെ എനിക്ക് ഉച്ചയ്ക്കേക്ക് വേറൊരു കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിപ്പോൾ ഉള്ളി മുറിച്ചെടുക്കുന്നത്. നമ്മൾ കുറച്ച് നാൾ ഡൽഹിയിലുണ്ടായിരുന്നു എന്ന് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾ പുറത്തുനിന്നൊക്കെ ഭക്ഷണം ഹോട്ടലിൽ നിന്നോ അല്ലെങ്കിൽ ധാബയിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുവാണെങ്കിൽ ചപ്പാത്തിയുടെയും കറിയുടെയും കൂടെ ഇങ്ങനെ ഉള്ളിയും പച്ചമുളകും കൂടി തരും കേട്ടോ. അതുകൂടിയും കൂട്ടി ചപ്പാത്തി കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണേ. പിന്നെ നമ്മുടെ പരിപ്പ് കറി ആണെങ്കിൽ കുറച്ചൊന്ന് കട്ടിയായിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ചപ്പാത്തിക്ക് കുറച്ച് കട്ടിയായതല്ലേ നല്ലതല്ലേ. അങ്ങനെ ഇതാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി എന്നാൽ നമുക്ക് വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലേ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 10 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ സുനിയേട്ടൻ ഇങ്ങനെ ചപ്പാത്തിയും കറിയും കൂടെ ഉള്ളിയും പച്ചമുളകൊക്കെ കൂട്ടി കഴിക്കുന്നതാണ് അപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നേ ഇതെന്താ ഇങ്ങനെ കഴിക്കുന്നതെന്ന്. പിന്നെ ഞാനും അവിടെ പോയി ഇതൊക്കെ കണ്ടപ്പോഴാണ് കേട്ടോ മനസ്സിലായത് അവിടെ എല്ലാവരും ഇങ്ങനെയാണ് കഴിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ പിന്നെ എനിക്കും അതങ്ങോട്ട് ശീലമായേ. അങ്ങനെ തന്നെ കഴിച്ച് ചപ്പാത്തീൻ്റെയും കറീൻ്റെയും കൂടെ ആ ഒരു ഉള്ളിയുടെ ക്രഞ്ചിനെസ്സും പച്ചമുളകിൻ്റെ ആ ഒരു എരിവും ഒക്കെ കൂടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ. ഇനിയാണെങ്കിൽ എനിക്കങ്ങനെ കാര്യമായ പണികളൊന്നുമില്ല കേട്ടോ. ചോറിരിക്കുന്നുണ്ട്, പിന്നെ കറിയാണെങ്കിലും ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ഉപ്പേരി ഉണ്ടാക്കണം, പിന്നെ കുറച്ച് അലക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പുതിയ വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.